ഡബ്ല്യു എച്ച് ഒ നിഷ്കർഷിക്കുന്ന നമ്പർ വൺ നമുക്കുണ്ട്. ചില ഏരിയാസിൽ പിന്നോക്കം ആണ്. ഡോക്ടർ ഹാരിസ് ഉയർത്തിയ പ്രശ്നങ്ങൾ തന്നെ വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ തന്നെയാണ്. സിസ്റ്റത്തിൻ്റെ കുഴപ്പം കൊണ്ടിട്ടാണ്. റിപ്പോർട്ടിംഗ് സംവിധാനമുണ്ട് എല്ലാ. ഇത് നമ്മൾ കോട്ട തയ്ക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും തെങ്ങിൻ്റെ മൂട്ടിൽ പോയി ചൂടിയാണ് ചെയ്യുന്നത്. ചോദ്യം വരും, അതുകൊണ്ട് നിങ്ങൾ വാങ്ങിച്ച ഉടനെ നിയറസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ജനത്തിന് പ്രയോജനം കിട്ടൂ ഇല്ല. കാലഹരണപ്പെട്ട ഈ ഇൻസ്ട്രുമെൻറ്റ്സ് മേലധികാരികൾ ബൾക്കായിട്ടാണ് ഓർഡർ ചെയ്യുന്നത്. ബൾക്ക് ഈ രോഗികൾക്ക് ഒന്നും അറിയത്തില്ലല്ലോ എത്ര എണ്ണം ഉപയോഗിച്ചു, എത്ര എണ്ണം ഇത് ഇതെന്ന്. അതെല്ലാം തിരിച്ച് ബാക്കി വരുന്നതെല്ലാം തിരിച്ച് കൊടുത്ത് കാശാക്കുന്ന പരിപാടികളൊക്കെ നിലനിൽക്കുന്നുണ്ട്.
ഇപ്പൊ ആരോഗ്യ രംഗത്ത് തന്നെ ഒരുപാട് നിരവധി വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പം ഈ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരിച്ചായിരുന്നു ഇടയ്ക്ക്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ ഡോക്ടറുടെ വെളിപ്പെടുത്തൽ അത് ഭയങ്കരമായിട്ട് വിവാദമായ ഒരു സംഭവമാണ്. സത്യത്തിൽ നമ്മുടെ ആരോഗ്യ രംഗം, അതായത് ഇപ്പോഴത്തെ ഒരു ഭരണം, അതായത് പത്ത് എട്ട് എട്ടൊമ്പത് വർഷമായിട്ട് നടത്തുന്ന ഭരണവും ഈ അഞ്ച് വർഷം മുമ്പ് നമുക്കൊരു വേറൊരു ആരോഗ്യ മന്ത്രി ഉണ്ടായിരുന്നു ഈ കൊറോണ ആ ഒരു സമയങ്ങളിൽ. അപ്പൊ അതും ഇതും കൂടെ ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ആരോഗ്യരംഗം മൊത്തത്തിൽ വീഴ്ചയിലാണോ അതോ അത് മോശത്തിലാണോ? ഏസ് ആ ഡോക്ടർ എന്നുള്ള നിലയിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്?
പൊതുവേ മറ്റു സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ആരോഗ്യ ചികിത്സാ മേഖല കുറച്ച് അഡ്വാൻസ്ഡ് ആണെന്ന് പറയാം. അത് പലതരത്തിൽ അതിനെ കാണാം. ഒന്ന്, വർഷങ്ങളായി അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായി നമ്മുടെ കേരളത്തിൽ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഉൾപ്പെടെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആ പല തലത്തിൽ, ത്രിതല തലത്തിൽ അത് സ്ട്രോങ് ആണ്. അത് ഇന്ന് ഇന്നലെ ഉണ്ടായതല്ല, നമ്മുടെ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാന കാലം തൊട്ടേ അത് വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ അടിസ്ഥാന ആരോഗ്യ മെച്ചപ്പെടുത്തൽ ആ ലെവലിൽ ആ നിലയ്ക്ക് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏകദേശം രണ്ടായിരം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ പാലക്കാട് വർക്ക് ചെയ്തിരുന്നൊരു ഒരു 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 ഡോക്ടറാണ്. ആ കാലഘട്ടത്തിൽ വീട്ടുകളിൽ പ്രസവം പ്രസവം കൂടുതലായിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ വീടുകളിൽ പ്രസവം വളരെ കുറവാണ്. അത് എന്തുകൊണ്ടെന്ന് വച്ചാൽ ഈ പ്രാഥ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ജെ പി എച്ച് എൻസ് അല്ലെങ്കിൽ ജെ എച്ച് എസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ട്. അവർ വീടുകളിൽ പോയി അവബോധനം നടത്തുകയും ഇങ്ങനെയുള്ള രോ ഈ പ്രസവിക്കാനുള്ള സ്ത്രീകളെ ആശുപത്രിയിൽ തന്നെ കൊണ്ടുപോയി പ്രസവിപ്പിക്കുന്നൊരു രീതി വരികയും അങ്ങനെ പലതരത്തിൽ നമുക്ക് കുറച്ച് ആരോഗ്യ ഇൻഡിസസ് ഉണ്ട്. അതായത് ഈ ആരോഗ്യം മെച്ചപ്പെട്ടതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡബ്ല്യു എച്ച് ഒ തന്നെ, ലോകാരോഗ്യ സംഘടന തന്നെ നിഷ്കർഷിക്കുന്ന കുറച്ച് ഇൻഡിസസ് ഉണ്ട്. ആ ഇൻഡിസസ് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ള ഇൻഡിസസ് എന്ന് പറഞ്ഞാൽ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ്, അതായത് അമ്മകളുടെ പ്രസവത്തോടനുബന്ധിച്ചുള്ള മരണം. രണ്ട്, ഇൻഫൻറ്റ് മോർട്ടാലിറ്റി, കുട്ടികളുടെ മരണം. അതുപോലെ തന്നെ നമ്മളെ ആ ശരാശരി ആയുർദൈർഘ്യം. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇത് കൂടുതലാണ്. ഈ കൂടുതൽ ഈ ഈ അടിസ്ഥാന ലെവലിലുള്ള ഈ കൂടുതൽ കൂടുതലിനെയാണ് നമ്മൾ നമ്പർ വൺ നമ്പർ വൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് ലോകാരോഗ്യ സംഘടന തന്നെ അത് അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ട് മറ്റു തലങ്ങളിലേക്ക്, അതായത് ഒരു സ്പെഷ്യാലിറ്റി കെയർ സർവീസിലോട്ടോ അല്ലെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി കെയർ സർവീലോ സർവീസിലോട്ടോ അല്ലെങ്കിൽ ഹൈടെക് സംവിധാനത്തിലോട്ടോ ഈ ഒരു നമ്പർ വണ്ണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഡബ്ല്യു എച്ച് ഒ നിഷ്കർഷിക്കുന്ന നമ്പർ വൺ നമുക്കുണ്ട്. പക്ഷെ ആ ആ നമ്പർ വൺ നിലനിൽക്കെ തന്നെ നമുക്ക് ചില ഏരിയാസിൽ നമുക്ക് പിന്നോക്കം ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് ഡോക്ടർ ഹാരിസ് പറഞ്ഞ കണക്ക് സിസ്റ്റത്തിൻ്റെ കുഴപ്പം കൊണ്ടിട്ടാണ്. ഇപ്പം പ്രത്യേകിച്ച് ഞാൻ പ്രാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. ഇപ്പോൾ നമുക്ക് അന്നത്തെ കാലത്തെ കാര്യമാണ് പറയുന്നത്, ഇപ്പോഴത്തെ എനിക്ക് യഥാർത്ഥ സ്ഥിതി എനിക്കറിയില്ല. നമുക്കൊരു റിപ്പോർട്ടിംഗ് സംവിധാനമുണ്ട്. എല്ലാ ഫോർത്ത് വർക്കിംഗ് ഡേയിലും D M O office report ചെയ്യണമെന്നും ഈ ആരോഗ്യ പ്രവർത്തകരും ആ ഓഫീസറും മെഡിക്കൽ ഓഫീസറും റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചില കണക്കുകൾ അവതരിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ എത്ര ഗർഭനിരോധന ഉറകൾ നമ്മൾ വിതരണം ചെയ്തു, എത്ര ഈ ഗർഭനിരോധന മാർഗങ്ങൾ നമ്മൾ നിർദ്ദേശിച്ചു വെച്ചു, എത്ര പേർക്ക് കോപ്പർട്ടി ഇട്ടു, എത്ര പേർക്ക് ലെപ്പീസ് ലൂപ്പ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനമുണ്ട്. ഇത് നമ്മൾ കോട്ട തയ്ക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഈ സാധനം ഹോസ്പിറ്റലിൽ നിന്നെടുത്തിട്ട് തെങ്ങിൻ്റെ മൂട്ടിൽ കുഴിച്ചുകൂടിയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളത് റിപ്പോർട്ടായിട്ട് അവതരിപ്പിക്കും. ഇത് എൻ്റെ കാര്യമല്ല പറയുന്നത്, പൊതുവേ നടന്നു വരുന്ന കാര്യമാണ് പറഞ്ഞത്. റിപ്പോർട്ടായിട്ട് അവതരിപ്പിക്കും. ഇത് പൂർണ്ണ, ഇത് എല്ലാ വീടുകളിലും എത്തിച്ചു കഴിഞ്ഞു, എല്ലായിടത്തും ഇതാണ്, എല്ലായിടത്തും ശരിയായിരുന്നു. ഈ കണക്കാണ് മേളോട്ട് മേളോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കണക്ക് പറയുകയാണെങ്കിൽ നമുക്ക് I T T ആൻറ്റി ട്യൂബർക്കുലസ് ഡ്രഗ്സ് എന്ന് പറയുന്ന ടി ബിക്ക് കൊടുക്കുന്ന ഡ്രഗ്സ് ഉണ്ട്. ആ സാധാരണ രീതിയിൽ ടി ബിക്ക് കൊടുക്കുന്ന ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസം എങ്കിലും അതിൻ്റെ കാലാവധിയുണ്ട്, അത് ട്രീറ്റ്മെൻറ്റിൻ്റെ കാലാവധിയുണ്ട്. പക്ഷേ എ ടി ടിയുടെ മരുന്ന് വരുമ്പോൾ നിയർ എക്സ്പയറി ആയിരിക്കും നമുക്ക് മിക്കവാറും കിട്ടുന്നത്. നിയർ എക്സ്പയറി എന്ന് പറഞ്ഞാൽ ഒരു മാ മൂന്ന് മാസത്തിനുള്ളിൽ അത് എക്സ്പയറി ആയിപ്പോകുന്നു. അപ്പം നമുക്ക് കുന്നുകൂടി ഇങ്ങനെ മരുന്നുകൾ വരും, നിയർ എക്സ്പയറി മരുന്നുകളായിരിക്കും വരുന്നത്. പക്ഷേ മേളിൽ നിന്നും നിർദ്ദേശം വരും, ഈ മരുന്നുകൾ നിയർ എക്സ്പയറി ആണെങ്കിൽ ഉടനെ റിപ്പോർട്ട് ചെയ്ത് അറിയിക്കണം. ഇപ്പം നിയർ എക്സ്പയറി മരുന്നുകൾ നമുക്ക് കിട്ടും, അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യും, അപ്പം തന്നെ അവർ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പം നമുക്ക് സപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ നിയർ എക്സ്പയറി ആയതുകൊണ്ട് അതിൽ നമ്മൾ അത് കൈവച്ചിരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിയർ എക്സ്പയറി എന്തുകൊണ്ട് നിങ്ങൾ കൈവച്ചു എന്നുള്ള ചോദ്യം വരും. അതുകൊണ്ട് നിങ്ങൾ വാങ്ങിച്ച ഉടനെ അങ്ങ് നിയർ എക്സ്പയറിയിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ജനത്തിന് പ്രയോജനം കിട്ടുമോ? ഇല്ല. ഇപ്പം ഇത് കാലാകാലങ്ങളായി നടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ ചില കാലഹരണപ്പെട്ട ഈ ഇൻസ്ട്രുമെൻറ്റ്സ്, അത് ഈ മേലധികാരികൾ ബൾക്കായിട്ടാണ് ഓർഡർ ചെയ്യുന്നത്. ബൾക്കായിട്ട് ഓരോ ആശുപത്രിക്ക് വേണ്ടി ബൾക്കായിട്ട് ഓർഡർ ചെയ്തിട്ട് കാലഹരണപ്പെട്ട, എനിക്ക് ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് ഒരു ഒഥാംസ് ഫോഴ്സസ് എന്ന് പറയുന്നൊരു ഫോഴ്സസ് ഉണ്ട്. അത് ഡെലിവറിക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന, അതായത് തലച്ചോറ് അല്ല തലയോട്ട് കിഴിച്ച് കുഞ്ഞിനെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. അത് കഴിഞ്ഞ പതിറ്റാണ്ട് കഴിഞ്ഞ നൂറ്റാണ്ട് പോലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമല്ല, എന്നാലും ഇപ്പോഴും അത് സപ്ലൈ വരും. അപ്പം ഇങ്ങനെ പഴഞ്ചൻ സമ്പ്രദായങ്ങളുടെ ഒരു സിസ്റ്റമാണ് നമുക്ക് നിലനിൽക്കുന്നത്. അത് ഈ ഈ രണ്ട് മൂന്ന് നാല് പതിറ്റാണ്ടായിട്ട് മാറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് വിശ്വാസമില്ല.
പക്ഷെ സാർ ഇപ്പം പറഞ്ഞ ഈ ഒരു സിസ്റ്റം അത് ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാല് ഒരു കമ്മീഷൻ അടിക്കാനും, അല്ലെങ്കിൽ ഈ സിസ്റ്റം തന്നെ ഇപ്പം സാറ് പറഞ്ഞ പോലെ എക്സ്പയർ ആയ സാധനം പോയിട്ട് അടുത്ത വീണ്ടും റീ ഓർഡർ ചെയ്ത് പുതിയ സാധനം വരുമ്പോഴും, അപ്പൊ ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന ഇടനിലക്കാരനോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കോ കമ്മീഷൻ എന്ന് പറഞ്ഞ സംഭവം എന്ത് എല്ലാ മേഖലകളിലും ഉള്ളൊരു സംഭവമാണ് ഈ കമ്മീഷൻ. അതിപ്പോ ആരോഗ്യ മേഖല എന്നല്ല, എല്ലാം നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ പലതും. അപ്പൊ ഈ കമ്മീഷൻ അടിക്കാനുള്ളൊരു ഇതും കൂടെ ആയിട്ടാണോ അവര് അധികാരികൾ ഇത് കൂടുതൽ ഇങ്ങനെ ചെയ്യുന്നത്?
കൂടുതൽ അങ്ങനെ വേണം സംശയിക്കുക. അങ്ങനെ ആരെങ്കിലും സംശയിച്ചാൽ അവരെ തെറ്റുക അത് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിനകത്ത് ഇതിനകത്ത് കുറേ അധികം ലിങ്കുകളുണ്ട്, കുറേയധികം ലിങ്കുകൾ. ഇതുപോലെ ഇൻഷുറൻസ് വാങ്ങിക്കുന്നതിനകത്തുള്ള ലിങ്കുകളുണ്ട്. വേണ്ടുന്ന സാധനം ചിലപ്പം വലിയ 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 സി ടി സ്കാനോ മറ്റ് സ്കാനറുകളോ ഒരുപക്ഷെ നമുക്കുണ്ടാവാം, പക്ഷേ നൂലായിരിക്കും ഇല്ലാത്തത്. ഇപ്പോൾ നൂല് നമ്മൾ പുറത്ത് വാങ്ങിക്കേണ്ട സ്ഥിതി വരും. അപ്പോൾ മറ്റേതിനാണ് കമ്മീഷൻ കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ട് നൂല് വാങ്ങിക്കുന്നതിനപ്പുറത്തേക്ക് താല്പര്യം മേലധികാരികൾക്ക് അത് വാങ്ങിക്കുന്നതിനാണ്. അപ്പോൾ
നമ്മൾ ഈ മെഡിക്കൽ കോളേജിൽ തന്നെ ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുണ്ട്. പുറത്തുനിന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് സാധനം വാങ്ങിച്ച് അകത്ത് കൊണ്ടുപോയിട്ട് അത് അവർ തിരിച്ചു കൊണ്ട് ആവശ്യമില്ല പേഷ്യന്റിനെ കൊണ്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് തിരിച്ച് വിൽക്കുന്നതൊക്കെ ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുണ്ട് ഒരുപാട്.
ഇഷ്ടം അത് അത് നിരന്തരമായ കാലാ കാ- കാലങ്ങളോളം നടന്നു വരുന്നൊരു പ്രക്രിയയാണ്. പ്രത്യേകിച്ചും ഓർത്തോപെഡിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സിസ്റ്റമാണത്. കുറേയധികം നെയിലും ആണികളും സ്ക്രൂസും പ്ലേറ്റ്സും ഒക്കെ വാങ്ങിയിട്ട് ആ മുഴുവൻ ഉപയോഗിക്കില്ല.
അതെ,
അവരെ കൊണ്ട് മുഴുവൻ വാ വാങ്ങിപ്പിക്കുമെങ്കിലും മുഴുവൻ ഉപയോഗിക്കത്തില്ല.
ഉപയോഗിക്കുന്നത്.
ഈ രോഗികൾക്ക് ഒന്നും അറിയത്തില്ലല്ലോ എത്ര എണ്ണം ഉപയോഗിച്ചു, എത്ര എണ്ണം ഇത് ഇതാണ്. അതെല്ലാം തിരിച്ച് ബാക്കി വരുന്നതെല്ലാം തിരിച്ച് കൊടുത്ത് കാശാക്കുന്ന പരിപാടികളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അത് ആ, ഈ സിസ്റ്റം കറക്റ്റാവാത്തിടത്തോളം കാലം ഇതെല്ലാം നടന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്.
അപ്പൊ ഈ ആരോഗ്യ മേഖലയിൽ ഈ ഇത് കൂടാതെ, ഇപ്പൊ ഈ സാറ് പറഞ്ഞ ഈ കാര്യങ്ങൾ കൂടാതെ തന്നെ ഇപ്പം ഇടയ്ക്ക് വെച്ച് ആരോഗ്യമന്ത്രി മെഡിക്കൽ കാരുണ്യ മെഡിക്കൽ സ്റ്റോറിൽ കയറിയിട്ട് മരുന്നുണ്ടോ മരുന്നുണ്ടോ എന്നും പറഞ്ഞൊരു ഒരു പെട്ടെന്നൊരു ഇൻസ്പെക്ഷൻ നടത്തിയായിരുന്നു. പക്ഷെ അപ്പൊ അവിടെ മരുന്നില്ല, മാസ്ക് ഒക്കെ വെച്ചോണ്ടാണ് വന്നത്, മരുന്നില്ല എന്ന് മറുപടി കൊടുക്കുന്നത് കൊണ്ട്. അപ്പൊ ഈ മരുന്നില്ലാത്തത് എന്തുകൊണ്ടായാലും അത് ഇവരൊരു പിടിപ്പുകേട് അല്ലെങ്കിൽ ഇവരൊരു തെറ്റായിട്ടുള്ള ഒരു ഭരണം.
ഇല്ല, ഇതിനകത്ത് ഇതിനകത്ത് ഉം, ആ, പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ മേലധികാരികൾക്ക് ഗ്രൗണ്ട് ലെവലിലുള്ള കാര്യങ്ങൾ അറിയുന്നില്ല എന്നുള്ളത്. അത് മന്ത്രിയാവട്ടെ, സെക്രട്ടറി ലെവലിലിരിക്കുന്ന ഉദ്യോഗസ്ഥരാവട്ടെ, അവർക്ക് ഗ്രൗണ്ട് ലെവലിൽ എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിനെ പറ്റി ധാരണയില്ല. അവർക്ക് കൂടുതൽ താല്പര്യം മറ്റുള്ള ഏ, പിന്നെ ആസ്തി വികസനം അങ്ങനെയുള്ള സാധനങ്ങൾക്കാണ് താല്പര്യം. നൂലിനെ പറ്റി അവർക്ക് വാ- അവർക്ക് ബോധർ ചെയ്യുന്നില്ല, സൂചിയെപ്പറ്റി ബോധർ ചെയ്യുന്നില്ല, ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഹോസ്പിറ്റലിൽ ഉണ്ടാകുന്നതിനെപ്പറ്റി അവർ ബോധർ ചെയ്യുന്നില്ല. ആ, ഡോക്ടർ ഹാരിസ് ഉയർത്തിയ പ്രശ്നങ്ങൾ തന്നെ വളരെ ഉം, പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ തന്നെയാണ്. അവർ അതിനകത്ത് ബോധേഡയല്ല, ഈ സിസ്റ്റം ബോധേഡയല്ല. അവർക്ക് ബോധർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ പിന്നെ സ്കാനർ വാങ്ങിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വലിയൊരു കെട്ടിടം നിർമ്മിക്കുക, അങ്ങനെയൊക്കെയുള്ള സാധനത്തിനകത്താണ് അവർ ബോധേഡ്. എന്നിട്ട് നമ്മൾ നമ്പർ വൺ എന്ന് പറയുകയും ചെയ്യുകയാണ്.
ആ അത് അപ്പൊ അവര് അങ്ങനെ ചെയ്യുന്നു. അപ്പൊ ഇതിന്റെ ഇടയിൽ നിൽക്കുന്നത് ഈ സൂപ്രണ്ടന്റ്, അതുപോലെ മുന്നോ അങ്ങനത്തെ മേലധികാരികളാണ് നിൽക്കുന്നത്, അങ്ങനത്തെ ആൾക്കാർ. അപ്പൊ അവരും അവരാണ് ഇതിൽ ഈ കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും സർക്കാരിലോട്ട് ഈ പേര് ചെല്ലുന്നത് സർക്കാരിലോട്ടുമാണ്.
ആ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രത്യേകം ആ, ഇത് നമ്മുടെ കേരള കേരളത്തിൽ മെഡിക്ക ഹെൽത്ത് സിസ്റ്റം രണ്ട് തര തലത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഒന്ന് മെഡിക്കൽ എഡ്യൂക്കേഷൻ സിസ്റ്റവും രണ്ട് ഹെൽത്ത് സർവീസ് സിസ്റ്റവും. മെഡിക്കൽ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ആ, അതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് മെഡി director of medical education, D M E എന്ന് പറയും. ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനാണ്. ഈ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ആൾ ഒരു അധ്യാപകനാണ്. ഒരുപക്ഷെ ക്ലിനിക്കലോ നോൺ ക്ലിനിക്കലോ ആയിട്ടുള്ള, കൂടുതലും നോൺ ക്ലിനിക്കൽ അധ്യാപകരായിരിക്കും അത് വരുന്നത്. നോൺ ക്ലിനിക്കൽ എന്ന് പറഞ്ഞാൽ രോഗിയുമായിട്ട് ആ, നേരിട്ട് ഇടപെടാത്ത ആൾക്കാർ, social preventive medicine, pharmacology, biochemistry, അങ്ങനെയൊക്കെയുള്ള നോൺ ക്ലിനിക്കൽ എന്ന് പറയുന്നത്. അവർക്ക് രോഗിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവരാണ് കാരണം അവർക്ക് നേരത്തെ സർവീസിൽ കയറാൻ നേരത്തെ പ്രൊമോഷൻ കിട്ടും, നേരത്തെ ഇവർക്ക് പ്രൊമോഷൻ കിട്ടി കിട്ടി ഡി എം ഇ ആവാൻ പറ്റും. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഭരണതലത്തിൽ യാതൊരു ആ, പരിചയവും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പം ആ ഭരണതലത്തിൽ പരിചയമില്ലാത്തവരെ പ്രൊമോഷൻ്റെ, അതായത് കാ സർവീസ് കാ കാലയളവിൻ്റെ ദൈർഘ്യം നോക്കി മാത്രമാണ് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവർക്ക് പരിക്കേൽക്കാതെ മുന്നോട്ട് പോകുക എന്നുള്ള മാത്രമാണ് ഇവരുടെ ശ്രദ്ധ മുഴുവൻ. ഇപ്പം ഞാനത് ഓർഡർ ചെയ്തു അല്ലെങ്കിൽ ഇത് ചെയ്തു, നാളെ ക്വസ്റ്റ്യൻ വരും എന്നുള്ളൊരു പേടി ഈ തലത്തിൽ സൂപ്രണ്ടാവട്ടെ, പ്രിൻസിപ്പാളിനാവട്ടെ, ഡി എം ഇക്കാവട്ടെ, എല്ലാവർക്കും ഉണ്ട് ആ പേടി. നാളെ എൻ്റെ മേളിൽ, നാളെ എൻ്റെ സർവീസിന് പ്രശ്നം വരും, നാളെ എനിക്ക് പെൻഷൻ വാങ്ങിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഒരു പേടി എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് അവർ സേഫായിട്ട് മാത്രമേ കളിക്കുള്ളൂ. അതിനകത്തെല്ലാം സഫർ ചെയ്യുന്നത് പേഷ്യൻസ് തന്നെയാണ്. പേഷ്യൻസുമായിട്ട് ഡയറക്റ്റ് ഇടപെടുന്നത് ക്ലിനീഷ്യൻസാണ്. നമ്മൾ സർജറി ചെയ്യുന്നവരാവട്ടെ, അല്ലെങ്കിൽ രോഗികളെ സർജറി ചെയ്യാതെ പരിപാലിക്കുന്നവരാവട്ടെ, അവർ അവരാണ് രോഗികളുടെ ഓരോരോ കഷ്ടതകളും ഓരോരോ കഷ്ടപ്പാടുകളും അവരുടെ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം നേരിട്ട് മനസ്സിലാക്കി ഇടപെടുന്നവരാണ്. പക്ഷേ ഇവർക്കാണ് ശരിക്കുള്ള ഈ ഗ്രൗണ്ട് ലെവൽ റിയാലിറ്റി അറിയാവുന്നത്.